എല്ലാ പ്രിയപ്പെട്ടവരെയും VARIETY.CHANNELിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്ക് നത്തോലി അഥവാ കൊഴുവ അത് വെച്ചൊരു തേങ്ങായും മുളകും മാങ്ങായും ചേർത്തൊരു കറി വെച്ചാലോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു അരമുറി തേങ്ങ ചിരകിയത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 3-4 വെളുത്തുള്ളി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല രീതിയിലൊന്ന് അടിച്ചെടുക്കുക. നല്ലവണ്ണം ഒന്ന് അടിച്ചെടുക്കുക. അതിനുശേഷം ഒരു ചട്ടി വയ്ക്കുക. അതിലേക്ക് 2-3 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞ് അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇടുക. ആ കൂടെ കുറച്ച് ഉലുവായും കൂടി ചേർക്കുക. ഉലുവായും കടുകും ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു 3-4 4-5 വെളുത്തുള്ളി ചേർക്കുക. ആ കൂടെ ഒരു തണ്ട് കറിവേപ്പില, ഒരു 3-4 പച്ചമുളക് നടുവേ പൊളന്നത്, കുറച്ച് ചെറിയ ഉള്ളി, കറിവേപ്പില ഇവയെല്ലാം ചേർത്തതിന് ശേഷം അതിലേക്ക് 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി വെക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി, പൊടിയുടെ പച്ചമണം മാറുമ്പോൾ തന്നെ ഇളക്കി വെക്കുക. അതിനുശേഷം അതിലേക്ക് അരച്ച് വെച്ചിരുന്ന അരപ്പ് ചേർക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കി തിളയ്ക്കുന്നതിന് വരെ ഒന്ന് ഇളക്കി വെക്കുക. മുളക് ഒരു ശകലം കുറവായിട്ട് തോന്നിയതുകൊണ്ട് ശകലം കൂടെ കാൽ ടീസ്പൂൺ കൂടെ ചേർത്തിരിക്കുകയാണ്. നിങ്ങളുടെ ആവശ്യം പോലെ കൂട്ടുകയോ കുറയ്ക്കുകയോ മുളകിൻ്റെ ഇതുപോലെ ചെയ്യാം. പാകത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് മാങ്ങായും മീനും കൂടെ ഒന്നിച്ച് ചേർക്കുക. ഗ്രേവി നല്ലവണ്ണം തിളച്ചതിന് ശേഷം മീൻ ചേർക്കുകയാണെങ്കിൽ അത് കറക്റ്റായിട്ട് ഇത് വെന്ത് കിട്ടും. അല്ലെങ്കിൽ ഒന്നിച്ച് ചേർക്കുകയാണെങ്കിൽ മീൻ നേരത്തെ ചേർത്താൽ അതെല്ലാം പൊടിഞ്ഞു പോകും. അതുകൊണ്ട് തിളച്ചതിന് ശേഷം ചേർക്കാവുള്ളൂ. അതിനുശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇടുക. കറി വെന്തതിന് ശേഷം അതിലേക്ക് ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടി ചേർക്കുക. നമ്മളിതിന് മാങ്ങ മാത്രമേ ചേർത്തിട്ടുള്ളൂ, കുടംപുളി ചേർത്തിട്ടില്ല, മാങ്ങയ്ക്ക് പുളിയുള്ളതുകൊണ്ട്. എന്നിട്ട് അതൊന്ന് ചുറ്റിച്ച് ഇളക്കി വെക്കുക. ഇത്രയേ ഉള്ളൂ. ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.